ഇന്ത്യയുടെ അഭിമാനമായ തേജസ് യുദ്ധവിമാനം ദുബായ് എയർ ഷോയിൽ ഡെമോൺസ്ട്രേഷൻ പറക്കുന്നതിനിടെ അപ്രതീക്ഷിതമായി ഇടിച്ചു വീഴുന്നു. പിന്നെ തീപ്പൊരിയും ഒരു കറുത്ത പുകയും മാത്രമാണ് അവിടെ നിന്നവർക്ക് കാണാൻ കഴിഞ്ഞത്. ദുബായ് അൽ മക്തൂം ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ലോകത്തിലെ ഏറ്റവും പ്രമുഖ എയർ ഷോകളിൽ ഒന്നായ ദുബായ് എയർ ഷോ നടക്കുന്നത്. ഭാരതീയ വ്യോമസേനയുടെ പ്രതിനിധികൾ, തേജസ് എഞ്ചിനീയർമാർ, വിദേശ പ്രേക്ഷകർ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. തേജസ് MK-1 യുദ്ധവിമാനം അതിന്റെ കഴിവുകൾ ലോകത്തിന് മുമ്പിൽ കാണിക്കുകയായിരുന്നു. മലക്കമെടുത്തു, സ്റ്റെപ്പ് ക്ലൈംബ്, അതിനുശേഷം നെഗറ്റീവ് ജി മാനുവർ, വിമാനം തലക്കീഴായി തിരിഞ്ഞ് വേഗത്തിൽ താഴേക്ക് ഇറങ്ങുന്ന ഒരു അപകടകരമായ എയർ ഷോ സ്റ്റണ്ട്. അതായിരുന്നു ടേണിംഗ് പോയിന്റ്. താഴേക്ക് വരുമ്പോൾ വിമാനം പെട്ടെന്ന് സ്ഥിരത നഷ്ടപ്പെടുന്നു. പൈലറ്റ് നിയന്ത്രണം എടുക്കാൻ ശ്രമിച്ചെങ്കിലും ഉയരം വളരെ കുറവായിരുന്നു. സെക്കൻഡുകൾക്കുള്ളിൽ വിമാനം നിലത്ത് ഇടിച്ചു പൊട്ടിത്തെറിക്കുന്നു. പൈലറ്റിന്റെ ജീവൻ രക്ഷപ്പെട്ടതെങ്ങനെ? നമുക്ക് നോക്കാം. ഇതാണ് ഈ സംഭവത്തിൽ ഏറ്റവും വലിയ അത്ഭുതം. പൈലറ്റ് ഇടിച്ചു വീഴുന്നതിന് സെക്കൻഡുകൾക്ക് മുമ്പ് ഇജക്ഷൻ സീറ്റ് പ്രവർത്തിപ്പിക്കുന്നു. സീറ്റ് ഉയരത്തിൽ പൊങ്ങുന്നു, പാരച്യൂട്ട് തുറക്കുന്നു. അങ്ങനെ പൈലറ്റിന്റെ ജീവൻ രക്ഷപ്പെട്ടു. ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും അവസ്ഥ സ്റ്റേബിൾ ആണെന്ന് UAE അധികൃതർ പറയുന്നുണ്ട്. അപകടത്തിന് കാരണം എന്താകും? അന്വേഷണം പുരോഗമിക്കുമ്പോൾ വിദഗ്ധർ പറയുന്ന മൂന്ന് സാധ്യതകൾ. നെഗറ്റീവ് ജി മെനൂവർ ചെയ്യുമ്പോൾ ഉയരം വളരെ കുറവായിരുന്നു. ഇത്ര താഴെയായി ഒരു മനുവർ ചെയ്യുമ്പോൾ അപകട സാധ്യത ഉയരും. യന്ത്ര തകരാറ് ഉണ്ടായിരിക്കാം. എഞ്ചിൻ അല്ലെങ്കിൽ ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റത്തിൽ ഒരു മിനിറ്റ് കണ്ടുപിടിക്കാനാവാത്ത പ്രശ്നം. High speed sharp angle combination. നിയന്ത്രണം തിരികെ പിടിക്കാൻ സമയമില്ല. തേജസ് പ്രോഗ്രാമിനും ഇന്ത്യയുടെ പ്രതിച്ഛായയ്ക്കും ഇതിന്റെ ആഘാതം. ഇവിടെ ആളുകൾക്കിടയിൽ വലിയ ചൂടുള്ള ചർച്ചയാണിത്. തേജസ് MK-1 ഇന്ത്യയുടെ സ്വന്തം വിമാനമാണ്. വർഷങ്ങളായി ഇതിന്റെ വികസനത്തിൽ ആയിരക്കണക്കിന് എഞ്ചിനീയർമാർ പ്രവർത്തിച്ചിട്ടുണ്ട്. ലോകത്തിലെ പല രാജ്യങ്ങളും തേജസ് വാങ്ങാൻ ആലോചിച്ചുകൊണ്ടിരിക്കെ ഉണ്ടായ അപകടമാണിത്. ഇപ്പോൾ ചോദ്യം വരുന്നു, തേജസ് തിരിച്ചടിയാകുമോ? പ്രതിരോധ വിദഗ്ധർ പറയുന്നത് എയർ ഷോ അപകടങ്ങൾ ലോകത്ത് സാധാരണമാണ്. F-16, Eurofighter Typhoon, Rafale എല്ലാം ഇതുപോലെ എയർ ഷോകളിൽ അപകടം നേരിട്ടിട്ടുണ്ട്. ലോകമാധ്യമങ്ങളെയും UAE സർക്കാരിന്റെയും പ്രതികരണം. ദുബായ് എയർ ഷോ സംഘാടകർ ഉടൻ തന്നെ തീ അണച്ചു. UAE പ്രതിരോധ മന്ത്രി ട്വീറ്റ് ചെയ്തു, പൈലറ്റിന്റെ സുരക്ഷ ഉറപ്പാണ്. ലോകമാധ്യമങ്ങൾ ഹെഡ്ലൈൻ ഇട്ടു, "Indian Tejas crash, pilot safe." അതായത് റിപ്പോർട്ടുകൾ നെഗറ്റീവ് ആകാതെ ബാലൻസ് ആണ്. ഇനി സംഭവിക്കാൻ പോകുന്നത്, അപകടത്തിന്റെ കാരണം വ്യക്തമാക്കുന്ന ജോയിന്റ് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് വരും. ഹാൽ, IAF എന്നിവ മേക്ക് ഇൻ ഇന്ത്യ സുരക്ഷാ പരിശോധനകൾ ശക്തമാക്കും. Tejas MK-1 advance version.